ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റുമോ? എപ്പോൾ നിങ്ങൾ അരമണ്ഡലം എങ്ങനെ ഇരുന്നാണോ ഒരു അടവ് സ്റ്റാർട്ട് ചെയ്യണേ, ആ അടവ് കംപ്ലീറ്റ് ചെയ്യണ വരെ ആ അരമണ്ഡലം കീപ്പ് ചെയ്യണം. അതാണ് നമ്മൾ ഡാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് മസിൽ മെമ്മറി കൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളൊരു ഐറ്റം ചെയ്യുമ്പോൾ എന്തുണ്ടാവും? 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 അരമണ്ഡലം മാത്രമല്ല, നമുക്ക് ആ എങ്ങനെയാണോ ഒരു അടവൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഐറ്റത്തിൽ വരുമ്പോൾ അത് ഭംഗിയായിട്ട് അതുപോലെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് പിന്നെ കൈ ഇങ്ങനെ ശരിയാക്കാനും കൈ ഇങ്ങനെ ശരിയാക്കാനും ഇങ്ങനെ ശരിയാക്കാനൊന്നും ടെൻഷൻ ഇല്ല. എന്താ, ഓൾറെഡി നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ചെയ്ത് പഠിച്ചു വെച്ചിട്ടുണ്ട് അടവൊക്കെ. പിന്നെ ആ ഐറ്റം ചെയ്യുമ്പോൾ നോർമലി അതങ്ങനെ വരും. അല്ല, നിങ്ങൾ ഐറ്റം ചെയ്യുമ്പോൾ ആ ഓക്കെ വേഗം ക്ലാസ് എടുത്തു, അടവുകളൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് ഐറ്റം തുടങ്ങണം എപ്പോഴാണ് ഐറ്റം തുടങ്ങണമെന്ന് ചോദിക്കും. എന്നിട്ട് നമ്മൾ വിചാരിക്കും ഐറ്റം തുടങ്ങുമ്പോൾ ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ആക്കാം, കാരണം ഐറ്റത്തിൽ ചെയ്താൽ മതിയല്ലോ, കുറച്ച് നേരം മതി. അപ്പോൾ നോർമലി മനസ്സിലായി, നിങ്ങൾ അടവ് ചെയ്യുമ്പോൾ കുറേ നേരം ചെയ്തിട്ടാണ് ഒന്നാം കാലം രണ്ടാം കാലം മൂന്നാം കാലം ഒക്കെ ചെയ്ത് പെർഫെക്റ്റ് ആകണത്. ഐറ്റത്തിൽ ചെയ്യുമ്പോൾ അത് ആവശ്യമില്ല, വേഗം ചെയ്ത് തരില്ല, അപ്പം ഞങ്ങൾ ശരിയാക്കാന്ന് വെക്കും. അപ്പോഴും ഇല്ല എപ്പോഴും ഇല്ല. അല്ല, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്റ്റുഡന്റ് എൻ്റെ അടുത്ത് ചേരാൻ വന്നു. അപ്പോൾ ചേർന്ന കുറേ നാളൊരു ഡാൻസ് സ്കൂളിൽ പഠിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നാട്ടിടെ വെട്ട് കളിക്കാന്ന് പറഞ്ഞപ്പോൾ നാട്ടിടെ വെട്ടുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ടല്ലോ മോളെ, നാട്ടിടെ വെട്ടുണ്ട്, നമുക്ക് കളിക്കണ്ടേന്ന് പറഞ്ഞു. നാട്ടിടെ വെട്ട് കളിച്ചു. കളിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് ഈ നാട്ടടവ് അറിയാം. അപ്പം ഞാൻ ചോദിച്ചു, അപ്പൊ നേരത്തെ അറിയില്ല എന്നല്ലേ പറഞ്ഞത്? അല്ല, ഞാൻ അത് ഐറ്റത്തിൽ പഠിച്ചിട്ടുണ്ടെന്ന്. അതായത് പല അടവുകളും കുട്ടികൾ പഠിക്കണ ഐറ്റത്തിലാണ്. വന്നു ഡാൻസ് ചെയ്യുന്നു, തട്ടടവും നാട്ടടവും ഒക്കെ സ്പീഡിൽ എടുക്കുന്നു. പിന്നെ കുറച്ച് അടവും കൂടി എടുത്തിട്ട് പറയും ഇനിയുള്ള അടവ് നമുക്ക്, കാരണം ഐറ്റം മേം പഠിക്കണമല്ലോ, പ്രോഗ്രാം വരുന്നതല്ലേ, പിന്നെയുള്ള അടവുകൾ നമുക്ക് എവിടെ പഠിക്കാന്ന് പറയും? ഐറ്റത്തിൽ. ഐറ്റത്തിലും പഠിക്കലുണ്ടാവില്ല, ഇത് പെർഫെക്റ്റ് ആവലും ഉണ്ടാവില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ക്ലാസ്സിൽ ചെയ്യുമ്പോൾ ഭംഗിയാവാണ്ടിരിക്കുമ്പോൾ രണ്ട് കാരണമുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന ഡാൻസ് സ്കൂളിലാണ് പഠിക്കണത്, അപ്പോൾ കളിക്കുന്നത് ഭയങ്കര മോശമല്ലേ എന്ന് പറയും. ആ ഡാൻസ് സ്കൂളിൽ പഠിക്കണമെന്നേ പറയുള്ളൂ. നിങ്ങൾ എത്ര ദിവസം പ്രാക്ടീസ് ചെയ്തു, നിങ്ങൾ എത്ര ക്ലാസ് ആബ്സെന്റ് ആയി, നിങ്ങൾ എന്ന് വന്നിട്ടാണ് ഇത് പഠിച്ചത്, എന്നിട്ട് നിങ്ങൾക്ക് എത്ര ദിവസം അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി, ഇതൊന്നും ആരും ശ്രദ്ധിക്കൂല. എന്നിട്ട് നമ്മൾ ടീച്ചർമാരെ കുറ്റം പറയും, നമ്മൾ പ്രാക്ടീസ് ചെയ്യണ്ടോ, കറക്റ്റായിട്ട് ക്ലാസ്സിൽ പോകണ്ടോ, പിന്നെ ഇങ്ങനെ ശരിയും ചെയ്യും. അപ്പം ഓക്കെ, നമ്മളൊരു നല്ല പെർഫോമർ അല്ലായിരിക്കും, പക്ഷെ നമുക്ക് ആ അടവ് വ്യക്തമായിട്ട് അറിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡന്റിനെ എങ്ങനെയാ പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്ന് അറിയാൻ പറ്റും. ലോകത്തെ എല്ലാവരും പെർഫോമർ ആയിട്ടല്ല ജനിക്കണം. ചിലർ പെർഫോമർ ആയിരിക്കും, ചിലർ നല്ല ടീച്ചറായിരിക്കും, ചിലർ ഇത് രണ്ടുമല്ല നല്ലൊരു എന്താ പറയുക ആസ്വാദകനായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഒരു പെർഫോമർ ആയാലേ നല്ലൊരു ടീച്ചർ ആവുള്ളൂ.
ചിലർ നല്ല കോറിയോഗ്രാഫർ ആയിരിക്കും, ചിലർക്ക് പാട്ട് പാടാൻ കഴിവുണ്ടാവും, ചിലർക്ക് ഡാൻസ് കളിക്കാൻ കഴിവുണ്ടാവും. പലരും പല രീതിയിലല്ലേ. പക്ഷെ നമ്മൾ ചിലർ നന്നായിട്ട് കോറിയോഗ്രാഫി ചെയ്യും, ചിലർ നന്നായിട്ട് പെർഫോം ചെയ്യും, ചിലർ നന്നായിട്ട് ടീച്ച് ചെയ്യും. നിങ്ങൾക്ക് ഏതാ സ്കില്ലെന്ന് വെച്ചാൽ അത് ഡെവലപ്പ് ചെയ്യുക നിങ്ങൾ. പിന്നെ ഒരു കാര്യം, നല്ലൊരു ടീച്ചറാവാൻ ഒരിക്കലും നല്ലൊരു പെർഫോമർ ആവണമെന്നില്ല. നമ്മൾക്ക് അത് നന്നായി ചെയ്യാനും അതിന്റെ കറക്ഷൻ എവിടെയാണെന്ന് നമ്മുടെ സ്റ്റുഡന്റിന് പറഞ്ഞു കൊടുക്കാനും പറ്റിയാൽ മതി. കാരണം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സ്റ്റുഡന്റ് നല്ല പെർഫോമർ ആവാൻ കഴിവുള്ള ആളായിരിക്കും. അപ്പൊ അയാളത് ഡെവലപ്പ് ചെയ്തുകൊണ്ടുവരണം. മനസ്സിലായോ? അല്ലാതെ ഏ, അവരൊക്കെ നന്നായി കളിക്കും, എന്റെ പതിനേഴ് വയസ്സിൽ ഞാൻ എനിക്ക് ആ കുട്ടി അറിയാം, ആ കുട്ടി നന്നായി കളിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ എന്റെ ഇരുപത് വയസ്സിൽ ആ കുട്ടി നന്നായി കളിക്കുമായിരുന്നു, ഇപ്പൊ കളിക്കൽ, അങ്ങനെയൊന്നുമല്ല. നമുക്ക് പഠിക്കാൻ ഏത് പ്രായത്തിൽ അവസരം വന്നാലും പഠിക്കാം. ഞാൻ അന്ന് അങ്ങനെയായിരുന്നു എന്നൊന്നുമില്ല, എനിക്ക് ഇപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ അന്ന് അങ്ങനെയായിരുന്നു, അപ്പൊ എന്റെ കുറവുകൾ കണ്ടിട്ട് ഞാൻ നന്നായി പഠിച്ചു, ഇപ്പൊ എനിക്ക് ഓക്കെയാണ്. ആ ആ, എനിക്ക് ഇല്ലേ നമുക്കറിയാം, നമുക്കൊരു ഏജ് ആയി, പിന്നെ പഴയ പോലെ പെർഫോം ചെയ്യാൻ പറ്റില്ല. എനിക്ക് ടീച്ചിങ്ങും ഇഷ്ടം, അപ്പൊ നമുക്ക് നന്നായിട്ട് ടീച്ചിങ് ചെയ്യും, പഠിപ്പിച്ചൂടെ? അപ്പം ആര്യ ചെയ്യുമ്പോൾ എനിക്ക് ആ തെറ്റ് പറഞ്ഞു തരാൻ പറ്റിയാൽ എനിക്ക് ഞാനൊരു നല്ല ടീച്ചറാണ്. എനിക്ക് ആര്യയിലെ തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എങ്ങനെയും കളിച്ചോട്ടെ എന്ന് വെച്ചാൽ പോയില്ലേ? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ അശ്വതി. അപ്പൊ ചെയ്യും നന്നായിട്ട് താണിരുന്ന് ഒക്കെ കേട്ട ഒരു എനർജിയിൽ അശ്വതി കളിക്കാൻ പോവാ, നോക്കട്ടെ.